Hello dears, welcome to my YouTube channel. കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമ്മുടെ കണ്ണൂരൊക്കെ ഇത് തയ്യാറാക്കുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഞാൻ ഏതൊക്കെയോ യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മധുരവും ഇളം പുളിയും ഉള്ള ഒരു മാങ്ങയാണിത്. അപ്പോൾ ഇത് കഴുകി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കാതെ തന്നെ നമുക്ക് വെക്കാം. എന്നാലും കുറച്ച് ഞാൻ കഷ്ണങ്ങൾ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിന് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ പോലെ. പിന്നെ ആവശ്യത്തിനിടെ ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് മാങ്ങ മുങ്ങിക്കിടക്കേണ്ട വിധത്തിലുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് വേവാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് ഒരൽപ്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകം, അതുപോലെ തന്നെ കുറച്ച് ഒരു മൂന്നോ നാലോ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി നല്ല പേസ്റ്റ് പോലെ നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് പൊടി ആണ്, ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇത് നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ തേങ്ങയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇതൊന്ന് നന്നായി തിളച്ച് വരാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ കറി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം നല്ല കട്ട തൈരാണ്. അധികം പുളിയില്ലാത്ത കട്ട തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി ഒന്ന് ഉടച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് അധികം തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി നോക്കണം. ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ പുളിശ്ശേരി തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വറവിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ആദ്യം ചേർത്തിരുന്നു, എന്നാലും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.